ഹലോ സാർ, എൻ്റെ പേര് ഹന്ന സക്യ. ഞാൻ പ്ലസ് വൺ ജേർണലിസത്തിലാണ് പഠിക്കുന്നത്. സാധാരണ രാഷ്ട്രീയക്കാർ അധികവും ഒന്ന് ജനങ്ങളെ കാണുമ്പോൾ കൈ വീശുക അല്ലെങ്കിൽ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കലൊക്കെയാണ്. പക്ഷേ സാറിൻ്റെ രീതി ഫിസ്റ്റ് ബമ്പാണ്. എന്താണ് ആ ഒരു?
ഞാൻ കുറേ കേട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എനിക്കതിൻ്റെ ഒരു ഇപ്പം ഒരു പിന്നെ ആ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാര്യം പറയട്ടെ. ഞാനിപ്പം ഇന്ന് ഒരു യു പി സ്കൂളിൽ, കീഴൂർ യു പി സ്കൂളിൽ ഒരു മതിലിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി, അപ്പോൾ അവിടുത്തെ ഏറ്റവും ചെറുത് ഇത്ര പോകുന്ന ഒന്ന് സ്റ്റേജിൻ്റെ താഴെ നിന്ന് അതിനിങ്ങോട്ട് മേലേക്ക് തല ശരിക്ക് കാണുന്നില്ല. അപ്പം ഇങ്ങനെ അവിടെ നിന്ന് ചാടി ചാടിയിട്ട് ആ, പിന്നെ വിളിക്കുന്നത് എം പിന്നോ ഷാഫിക്കാന്നോ ഒന്നുമല്ല, ഷാഫി ഷാഫി എന്ന് നീട്ടി വിളിക്കുക. അത് ഒന്നിലോ രണ്ടിലോ പഠിക്കുന്നതാ തോന്നുന്നുണ്ട്. പക്ഷെ അപ്പൊ എനിക്ക് ഏറ്റവും സന്തോഷം. അപ്പൊ ആൾക്കാർ വേഗം ഹേ ഷാഫിക്കാന്ന് വിളിക്കുന്നത്. അപ്പം ആൾക്കാർ വിചാരം എനിക്കത് ചില ചില എല്ലാവരുടെയും അല്ല, ചിലർ വിചാരിക്കും നമുക്കതെന്തോ പേഴ്സണലി ഹർട്ടാവുന്നില്ല. ഞാൻ സത്യം തുറന്നു പറഞ്ഞാൽ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത് ഒരാൾ സാറെന്ന് വിളിക്കുന്നതോ അല്ലെങ്കിൽ എം പി എന്ന് വിളിക്കുന്നതിനേക്കാൾ ഇത്ര പോകുന്നൊരു പീക്കിരി വന്നിട്ട് പേര് വിളിക്കുമ്പോൾ തോന്നുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഭയങ്കര വലുതാണ്. അപ്പോൾ അവരുമായിട്ട് ഉൾപ്പെടെ കണക്ട് ചെയ്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഒരു ഒന്നാം ക്ലാസ്സുകാരൻ എൻ്റെ മുമ്പിൽ വരുമ്പോൾ നേരെ ചെന്നിട്ട് ഇങ്ങനെ വടി പോലെ നിന്നിട്ട് കൈ കൊടുക്കുന്നതും അതൊരു ഫിസ്റ്റ് ബമ്പ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ആക്കുന്നതിൻ്റെ മുമ്പ് അവൻ തന്നെ അല്ലെങ്കിൽ അവൾ തന്നെ കൈ ഇങ്ങനെ മടക്കി അടുത്തേക്ക് വരും. നമുക്കതൊരു ഇൻസ്പിറേഷനാണ്. നമുക്കത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും കൂടുതൽ അവരുമായിട്ട് കണക്റ്റഡ് ആവാനും കൂടുതൽ അവർക്ക് വേണ്ടി ചെയ്യാനൊക്കെ ഒരു ഇൻസ്പിറേഷനാണ്. ഞാൻ എന്നെ തെരഞ്ഞെടുപ്പ് ജയിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയും വോട്ടുള്ള മുതിർന്നവരല്ല, വോട്ടില്ലാത്ത കുട്ടികളാണ് എന്നെ ആദ്യം ജയിപ്പിച്ചതെന്ന് ഞാൻ പറയും. അപ്പം അതിന് അത് ഞാനത് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ സിൻസിയറായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. എനിക്ക് അവരുമായിട്ട് കണക്റ്റഡ് ആവണം, അവരുടെ ഇഷ്ടം വേണം, അവർക്ക് ഇഷ്ടമുള്ള ഒരാളായി മാറണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തു.